ഹായ് ഗൈസ്, ThomaZ വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തായ്ലൻഡിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണൂ. തായ്ലൻഡ് യാത്രയ്ക്ക് പോകും മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യം ചില വിവരങ്ങളാണ് എൻ്റെ ഇന്നത്തെ ഈ പുതിയ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തീർച്ചയായും കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. എത്ര വേണ്ടെന്ന് വെച്ചാലും അത് മനസ്സിൽ നിന്ന് മാറിപ്പോകില്ല. അത്തരത്തിലുള്ളൊരു നാടാണ് തായ്ലൻഡ്. മനോഹരമായ നീലക്കടലിൻ്റെയും ബുദ്ധക്ഷേത്രങ്ങളുടെയും വഴിയോരക്കാഴ്ചകളുടെയും വശ്യത മനസ്സിൽ മായാതെ നിൽക്കുന്നൊരു രാജ്യം, അതാണ് തായ്ലൻഡ്. ടൂറിസ്റ്റുകളുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഒരു തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യമാണ് തായ്ലൻഡ്. കിങ്ഡം ഓഫ് തായ്ലൻഡ് എന്നാണ് ഇതിൻ്റെ മുഴുവൻ പേര്. കിഴക്ക് ലാവോസ് എന്ന ചെറുരാജ്യവും കംബോഡിയയും, തെക്കുവശം തായ്ലൻഡ് ഉൾക്കടലും മലേഷ്യയും, പടിഞ്ഞാറ് ആൻഡമാൻ കടലും മ്യാൻമറും. ഇവയാണ് തായ്ലൻഡിൻ്റെ അതിരുകൾ. ബാങ്കോക്കാണ് തായ്ലൻഡിലെ ഏറ്റവും വലിയ നഗരവും തലസ്ഥാനവും. ഇപ്പോഴും രാജഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് തായ്ലൻഡ്. കിങ് രാമ പത്താമൻ എന്നറിയപ്പെടുന്ന മഹാവജ്രലങ്കോണാണ് ഇപ്പോഴത്തെ രാജാവ്. 2016-ൽ അധികാരമേറ്റ അദ്ദേഹം തായ്ലൻഡിനെ അഭിവൃദ്ധിയിലേക്കും വികസനത്തിലേക്കും നയിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജാവിനെ നിന്ദിക്കുന്നതും വിമർശിക്കുന്നതും ഇവിടെ രാജ്യദ്രോഹ കുറ്റമാണ്. മരണശിക്ഷ വരെ കിട്ടാവുന്ന ഒരു കുറ്റമായിട്ടാണ് ഇതിനെ ഇവിടെ കാണുന്നത്. തായ് ആണ് ഇവിടുത്തെ മാതൃഭാഷ. വലുപ്പത്തിൽ ലോകരാജ്യങ്ങളിൽ 50-ാം സ്ഥാനത്താണ് തായ്ലൻഡുള്ളത്. 5,13,120 സ്ക്വയർ കിലോമീറ്ററാണ് തായ്ലൻഡിൻ്റെ വിസ്തീർണം. ബത്താണ് ഇവിടുത്തെ കറൻസി. ഒരു തായ് ബത്ത് നമ്മൾ വാങ്ങുമ്പോൾ 2.65 ഇന്ത്യൻ രൂപ നമ്മൾ കൊടുക്കണം. സ്വാതന്ത്ര്യം എന്നർത്ഥം വരുന്ന ടായ് എന്ന തായ്ലൻഡ് ഭാഷയിൽ നിന്നാണ് തായ്ലൻഡ് എന്ന പദം ഉണ്ടായത്. ലോകത്തിൽ ഏറ്റവുമധികം അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് തായ്ലൻഡ്.
ഇവിടത്തുകാരുടെ മുഖ്യ ആഹാരവും ചോറ് തന്നെയാണ്. ചോറിനൊപ്പം പച്ചക്കറികളും മീനും പോർക്കും കോഴിയും മത്സ്യവുമെല്ലാം ഇവർ ധാരാളം കഴിക്കുന്നു. തായ്ലൻഡ് ജനസംഖ്യയുടെ 95% ആളുകളും സാക്ഷരരാണ്. 7 കോടി 17 ലക്ഷം ജനസംഖ്യയുള്ള ഈ രാജ്യത്തെ ജനങ്ങളിൽ 95% ബുദ്ധമത വിശ്വാസികളാണ്. രാജഭരണത്തോടൊപ്പം തന്നെ ജനാധിപത്യവും ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഇവിടെ രാജാവിനെ കൂടാതെ മറ്റ് ഭരണാധികാരികളെ ജനങ്ങൾ എലക്ഷനിലൂടെയാണ് തെരഞ്ഞെടുക്കുന്നത്. ലൈംഗിക വ്യാപാരം നിയമം മൂലം നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിന് വേണ്ടി നിരവധി ചുവന്ന തെരുവുകൾ തായ്ലൻഡിൽ എല്ലായിടത്തും നമ്മൾക്ക് കാണാവുന്നതാണ്. തായ്ലൻഡിലെ നൈറ്റ് ലൈഫ് വളരെ പ്രസിദ്ധമാണ്. പട്ടായയിലെ വാക്കിംഗ് സ്ട്രീറ്റും ബാങ്കോക്കിലെ കൗസാൻ റോഡും അതുപോലെ തന്നെ പുക്കറ്റിലെ പത്തോങ് സ്ട്രീറ്റും സെക്സ് ടൂറിസത്തിൻ്റെ വലിയ ഉദാഹരണങ്ങൾ തന്നെയാണ്. രാത്രി മുഴുവൻ തുറന്നിരിക്കുന്ന ഹോട്ടലുകളും പബ്ബുകളും നൈറ്റ് പാർട്ടികളും മസാജിങ് സെൻ്ററുകളും ടാറ്റു സെൻ്ററുകളുമെല്ലാം ഇത്തരമൊരു ടൂറിസത്തിന് മുതൽക്കൂട്ടായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത്തരം സെൻ്ററുകളിലേക്ക് ആളുകളെ വശീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്പവസ്ത്രധാരികളായ സുന്ദരിമാർ റോഡിനിരുവശവും നിന്ന് അതിലേ പോകുന്ന ടൂറിസ്റ്റുകളെ അകത്തോട്ട് വിളിക്കുന്നതും. ഇനി തായ്ലൻഡിലേക്ക് പോവാൻ എന്തെല്ലാം വേണം എന്ന് ഞാൻ പറയാം. തായ്ലൻഡിലേക്ക് പോകാൻ ഇപ്പോൾ വിസയുടെ ആവശ്യമില്ല. എന്നാൽ തീർച്ചയായും പാസ്പോർട്ട് വേണം. ഇനിയൊരു അറിയിപ്പുണ്ടാവുന്നതുവരെ ഇന്ത്യക്കാർക്ക് വിസ ഇല്ലാതെ തായ്ലൻഡിലെത്താം. എങ്കിലും എയർപോർട്ട് അധികൃതർ ചോദിക്കാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ പറയാം. നമ്മൾ ടൂറിസ്റ്റ് ആവശ്യത്തിനാണ് പോകുന്നതെന്ന് സ്ഥിരീകരിക്കാൻ നമ്മളുടെ കൈവശം റിട്ടേൺ ടിക്കറ്റും അതുപോലെ തന്നെ തായ്ലൻഡിൽ താമസിക്കുന്നതിനുള്ള ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ കൺഫർമേഷനും നിർബന്ധമായും ഉണ്ടാവേണ്ടതാണ്. ചിലപ്പോൾ അവിടുത്തെ കറൻസിയായ തായ് ബത്ത് കാണിക്കാനായി നമ്മളോട് ആവശ്യപ്പെട്ടേക്കാം.
ഒരു ടൂറിസ്റ്റിൻ്റെ കൈവശം ചുരുങ്ങിയത് 1000 തായ് ബാത്ത്, അതായത് 26,500 രൂപയെങ്കിലും വേണം. ഫാമിലി ആയിട്ടാണ് പോകുന്നതെങ്കിൽ ചുരുങ്ങിയത് 2000 തായ് ബാത്തെങ്കിലും കൈവശം ഉണ്ടായിരിക്കണം. എയർപോർട്ടിൽ നമ്മൾ കാണിക്കേണ്ടത് ഇന്ത്യൻ രൂപയല്ല, തായ് ബത്തോ ഇല്ലെങ്കിൽ US ഡോളറോ ആയിരിക്കണം. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള യൂണിമണി പോലെയുള്ള എക്സ്ചേഞ്ച് സ്ഥാപനങ്ങളിൽ നിന്നും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് പോകാവുന്നതാണ്. എയർപോർട്ടിൽ നിന്ന് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ റേറ്റ് കൂടുതലായിരിക്കും. ഏറ്റവും കുറഞ്ഞ വിമാന ടിക്കറ്റാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ എയർ ഏഷ്യ ആയിരിക്കും ഉത്തമം. കൊച്ചിയിൽ നിന്ന് ബാങ്കോക്കിലേക്ക് ഏകദേശം 20,000 രൂപയാണ് ചാർജ് വരുന്നത്. ഈ വിമാനത്തിൽ കുറഞ്ഞ ടിക്കറ്റ് നിരക്കായതിനാൽ 7 കിലോ മാത്രമേ ലഗേജ് കൊണ്ടുപോകാൻ അനുവദിക്കുകയുള്ളൂ. ടിക്കറ്റിനൊപ്പം അഡീഷണലായിട്ട് ഒരു 3000 രൂപ കൂടി അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് 20 കിലോ വരെയും എക്സ്ട്രാ ബാഗേജ് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ 7 കിലോ ലഗേജ് വലിയ പ്രശ്നം ഉണ്ടാവുകയില്ല. പക്ഷേ തിരിച്ചു വരുമ്പോൾ തായ്ലൻഡിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാഗേജ് വെയിറ്റ് കൂടും. ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ ബാഗേജ് ആഡ് ചെയ്തില്ല എങ്കിൽ തിരിച്ചു പോരുമ്പോൾ 1 കിലോ എക്സ്ട്രാ ലഗേജിന് നമുക്ക് 5000 രൂപയോളം അടയ്ക്കേണ്ടതായിട്ട് വരും. ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ കൂടുതൽ ലഗേജ് ഉള്ളവർ ബാഗേജ് ഓപ്ഷനും കൂടി എടുത്തിട്ട് വരിക. ഈ വിമാനത്തിൽ ഫുഡ് അല്ലെങ്കിൽ വെള്ളം തുടങ്ങിയ ഒന്നും തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുകയില്ല. ഇനി ഫുഡ് വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് പൈസ കൊടുത്ത് വാങ്ങാവുന്നതാണ്. കൊച്ചി ടു ബാങ്കോക്ക് 4 മണിക്കൂറാണ് യാത്രാ ദൂരം. ഈ സമയം ഫുഡൊന്നും വേണ്ട, ഉറങ്ങിക്കളയാമെന്ന് കരുതുന്നവർക്കാണെങ്കിൽ അതും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. രാത്രി 10:50-ന് കൊച്ചിയിൽ നിന്ന് പുറപ്പെടുന്ന വിമാനത്തിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പുലർച്ചെ ഒരു 4:30 മണിയോടുകൂടി ബാങ്കോക്ക് വിമാനത്താവളത്തിൽ എത്തിച്ചേരും. ബാങ്കോക്കിലേക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാങ്കോക്കിൽ 2 വിമാനത്താവളങ്ങളുണ്ട്. ഒന്ന് സുവർണഭൂമി ഇൻ്റർനാഷണൽ എയർപോർട്ടും മറ്റേത് ഡോൺ മ്യുവാങ് ഇൻ്റർനാഷണൽ എയർപോർട്ടും. രണ്ട് വിമാനത്താവളങ്ങളിൽ നിന്നും ബാങ്കോക്ക് സിറ്റിയിലേക്ക് ഏകദേശം ഒരു 30 കിലോമീറ്ററിനുള്ളിലാണ് യാത്രാ ദൂരം. ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ രണ്ട് എയർപോർട്ടുകളിൽ ഏത് എയർപോർട്ടിലേക്കാണ് ടിക്കറ്റ് ചാർജ് കുറവ് എന്നുള്ളത് ചെക്ക് ചെയ്യുക.
തായ്ലൻഡിലെ ഹോട്ടലുകളിൽ ചെക്കിംഗ് സമയം 2 മണി അല്ലെങ്കിൽ 3 മണിയായിരിക്കും. അതുകൊണ്ട് തന്നെ പുലർച്ചെ നമ്മൾ എയർപോർട്ടിൽ നിന്നും ഹോട്ടലുകളിലേക്ക് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ചെയ്യാനില്ല. പട്ടായ മുതലായ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ളവർക്ക് രാവിലെ തന്നെ നേരെ അങ്ങോട്ട് പോകാവുന്നതാണ്. എയർപോർട്ടിൽ നിന്നും പബ്ലിക് ബസ് അല്ലെങ്കിൽ ട്രെയിൻ അവൈലബിൾ ആണ്. പട്ടായയിലെ മനോഹരമായ ബീച്ചുകളും കോറൽ ഐലൻഡും വാട്ടർ ഗെയിംസും അണ്ടർ വാട്ടർ റൈഡുകൾക്കുമെല്ലാം ഫേമസ് ആണ്. ടൂറിസ്റ്റുകൾക്ക് ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്യാൻ പറ്റാവുന്ന ഒരു മനോഹരമായ സ്ഥലമാണ് കോറൽ ദ്വീപ്. ഇവിടെ 10ഓളം മനോഹരമായ ബീച്ചുകളുണ്ട്. പട്ടായ ബീച്ചിൽ നിന്നും ഏകദേശം 1 മണിക്കൂർ സമയം കൊണ്ട് ബോട്ട് മാർഗം നമുക്ക് ഈ ദ്വീപിലെത്താം. ഈ കോറൽ ദ്വീപിൽ ഒട്ടനവധി വാട്ടർ ആക്ടിവിറ്റീസ് നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. Jet ski, parasailing, snorkelling, sea walking എന്ന് വേണ്ട ഇവിടെ കിട്ടാത്തതായി യാതൊന്നും തന്നെയില്ല. ഇത്തരം വിനോദങ്ങളെല്ലാം തന്നെ നമുക്ക് ക്ലൂക്ക് എന്ന് പറയുന്ന ഒരു വെബ് ആപ്പ് വഴി നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട എല്ലാ ചാർജുകളും നമുക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലുള്ള പാക്കേജുകൾ നമുക്ക് മുൻകൂട്ടി റിസർവ് ചെയ്യാവുന്നതാണ്. വൃത്തിയും മനോഹരവുമായ ഈ ബീച്ചുകളിൽ നമുക്ക് സ്വസ്ഥമായി ഭയം കൂടാതെ കുളിക്കുന്നതിനും മറ്റ് ആക്ടിവിറ്റീസിനെല്ലാം സൗകര്യമുണ്ട്. ഇതൊരു ഉൾക്കടലാണ്. അതുകൊണ്ട് തന്നെ തിരമാലകൾ, അതിശക്തമായ തിരമാലകളൊന്നും ഉണ്ടാവില്ല. ചെറിയ തിരയേ ഉണ്ടാവുകയുള്ളൂ. പട്ടായയിൽ നമ്മൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് നൂങ് നൂച്ച് വില്ലേജ്. ഇവിടെ നൂങ് നൂച്ച് ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. Thailand cultural show, elephant show, dinosaur valley തുടങ്ങിയ രസകരമായ സംഭവങ്ങൾ അവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം ടൈഗർ പാർക്കാണ്. ഇവിടെ വിവിധ പ്രായത്തിലുള്ള കടുവകളെ കാണാമെന്ന് മാത്രമല്ല, അവയ്ക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുക കൂടി ചെയ്യാം. ഇപ്പോൾ ജനിച്ച കടുവകൾ മുതൽ ഭീമാകാരന്മാരായ കടുവകൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ഇവയ്ക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് നമ്മൾ പൈസ കൊടുക്കണം. 600 ബാത്ത് മുതൽ 2500 ബാത്ത് വരെയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. കൗതുകകരമായ മറ്റൊരു സ്ഥലമാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. വെള്ളത്തിൽ സഞ്ചരിക്കുന്ന മാർക്കറ്റ്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു മാർക്കറ്റാണിത്. കച്ചവടം തന്നെയാണ് ഇതിൻ്റെ മുഖ്യ ലക്ഷ്യം.
മാർക്കറ്റിന് അകത്തും പുറത്തുമായിട്ട് നിരവധി കനാലുകളുണ്ട്. വിവിധ രാജ്യക്കാരായ നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ സന്ദർശിക്കാനെത്തുന്നു. ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു വഞ്ചികളിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ നിരവധിയാണ്. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങളായ കരകൗശല വസ്തുക്കളും പഴങ്ങളും പച്ചക്കറികളുമെല്ലാം വിറ്റിട്ടാണ് ഇവിടെയുള്ള ആളുകൾ ജീവിക്കുന്നത്. ബോട്ടിൽ സഞ്ചരിക്കുന്ന ഇത്തരത്തിലുള്ള നിരവധി റെസ്റ്റോറൻറ്റുകളും ഇവിടെയുണ്ട്. 4 നൈറ്റും 5 ഡേയും ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ 2 ദിവസം പട്ടായയിലും തുടർന്ന് വരുന്ന 2 ദിവസം ബാങ്കോക്കിലും ചെലവഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം മിക്കവാറും റിട്ടേൺ ഫ്ലൈറ്റ് നമുക്ക് നൈറ്റിൽ തന്നെയായിരിക്കും. അപ്പോൾ ബാങ്കോക്കിൽ നിന്നാണല്ലോ നമ്മൾ എയർപോർട്ടിൽ എത്തേണ്ടത്. അപ്പോൾ ബാങ്കോക്കിൽ നമുക്ക് മാക്സിമം സമയം, അതായത് ഒരു വൈകുന്നേരം വരെ ബാങ്കോക്കിൽ നമുക്ക് ചിലവഴിക്കാനായിട്ട് സമയം കിട്ടും. യാത്രയ്ക്ക് ഒരു മാസം മുമ്പെങ്കിലും ഫ്ലൈറ്റ് ടിക്കറ്റും അതുപോലെ ഹോട്ടൽ ബുക്കിങ്ങും ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്കൈ സ്കാനർ എന്ന് പറയുന്ന ആപ്പ് വഴിയാണ് ഞാൻ ബുക്ക് ചെയ്യാറ്. ഈ ആപ്പ് വഴി ഹോട്ടലുകളും ഫ്ലൈറ്റും നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ബാങ്കോക്കിലായാലും പട്ടായയിലായാലും ഒരു 2000 രൂപ റെൻറ്റിന് നമുക്ക് അത്യാവശ്യം നല്ല ഹോട്ടൽ കിട്ടും. ഇനി നിങ്ങൾ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഹോട്ടൽ എടുക്കേണ്ട ആവശ്യമില്ല. ഹോട്ടലുകളിൽ തന്നെ ഡോർമെട്രി സൗകര്യമുള്ള ഹോട്ടലുകളുണ്ട്. ഡോർമെട്രി ഒരു ബെഡിന് ഉദ്ദേശം 400-500 രൂപയെ ഒരു ദിവസത്തേക്ക് റെൻറ്റ് വരുന്നുള്ളൂ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കും ഇത്തരത്തിലുള്ള ഡോർമെട്രികളാണ് അനുയോജ്യം. ഇവിടെ നമ്മുടെ ലഗേജ് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ക്യാബിനുകളുണ്ടാവും. ഒപ്പം നമ്മൾക്ക് കുളിക്കാനായിട്ട് പബ്ലിക് ബാത്റൂമും ഉണ്ടാവും, കോമൺ ബാത്റൂം ഉണ്ടാവും. പാക്കേജ് ഒന്നും എടുക്കാതെ ആർക്കും ധൈര്യമായിട്ട് ഫാമിലിയോടൊപ്പം തായ്ലൻഡിൽ പോകാം. നല്ല സുരക്ഷിതമായ ഒരു രാജ്യമാണ്, നമുക്കൊരു പ്രശ്നങ്ങളും അവിടെ ഉണ്ടാവില്ല. പാക്കേജ് എടുക്കാതെ പോകുമ്പോഴുള്ള ചെറിയൊരു പ്രശ്നം, നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഓരോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും പബ്ലിക് ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ ട്രെയിൻ കിട്ടാനുള്ള ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരം ട്രെയിൻ സ്റ്റേഷനുകളോ അല്ലെങ്കിൽ ബസ് സ്റ്റേഷനുകളോ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഓൺലൈൻ ടാക്സികളെ ആശ്രയിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. പ്രൈവറ്റ് വണ്ടികൾ പരമാവധി വിളിക്കാതിരിക്കുന്നതാണ് ഉചിതം. നമ്മൾ താമസിക്കുന്ന ഹോട്ടലുകളിൽ അല്ലെങ്കിൽ അതിനടുത്ത് തന്നെ ടൂറിസ്റ്റ് സെൻറ്ററുകളുണ്ടാവും. അവിടെ നിന്ന് നമുക്ക് നല്ല പാക്കേജുകൾ എടുക്കാൻ. ബാങ്കോക്കിൽ നിന്ന് പട്ടായയിലേക്കുള്ള ദൂരം ഏകദേശം 149 കിലോമീറ്ററാണ്.
Bus charge 135 baht. Grab എന്ന് പറയുന്ന ആപ്പ് ഉപയോഗിച്ചാണ് ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്യേണ്ടത്. ഗ്രാബ് തായ്ലൻഡിലെ അത്യാവശ്യം നല്ലൊരു ട്രാൻസ്പോർട്ടിംഗ് ആണ്. സ്ട്രീറ്റ് ഫുഡുകളുടെ ഒരു ലോകം തന്നെയാണ് തായ്ലൻഡിൽ. നമുക്ക് കുറഞ്ഞ റേറ്റിന് നല്ല ഫുഡുകൾ ഇവിടെ കിട്ടും. ഹോട്ടലുകളിൽ നിന്ന് കഴിച്ചാലും ഒരു നേരത്തെ ഫുഡിന് ഉദ്ദേശം ഒരു 200 ബാത്തേ വരികയുള്ളൂ. തായ്ലൻഡിൽ കണ്ടിരിക്കേണ്ട മറ്റൊരു മനോഹരമായ സ്ഥലമാണ് പുക്കറ്റ്. ബാങ്കോക്കിൽ നിന്നും 834 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. അവിടേക്ക് ഫ്ലൈറ്റിൽ തന്നെ പോകുന്നതായിരിക്കും ഉചിതം. ഏകദേശം 1000 രൂപയെ വിമാനത്തിന് ടിക്കറ്റ് ചാർജ് വരുന്നുള്ളൂ. കൊച്ചു കൊച്ചു ദ്വീപുകളും മലനിരകളും കടും നീല നിറത്തിലുള്ള കടലും മനോഹരമായ ഒരു സ്ഥലമാണ് പുക്കറ്റ്. പ്രസിദ്ധമായ ജെയിംസ് ബോണ്ട് ദ്വീപ് ഇവിടെയാണ്. ജെയിംസ് ബോണ്ട് സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ഈ ദ്വീപിന് ഈ പേര് വരാൻ കാരണം. പ്രകൃതി തീർത്ത അതിമനോഹരമായ വിസ്മയ കാഴ്ചകളാണ് ഇവിടം. അതുപോലെ കടൽ യാത്രകൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണ് ക്രാബി. ഇവിടേക്ക് 782 കിലോമീറ്റർ ദൂരമുണ്ട്. വിമാനമാർഗം തന്നെയാണ് പോകാൻ പറ്റിയ ഓപ്ഷൻ. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്ഥലമാണ് ക്രാബി. ഒരുപാട് അണ്ടർ വാട്ടർ ആക്ടിവിറ്റീസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ആരും കാണാൻ കൊതിക്കുന്ന മനോഹരമായ കൊച്ചു കൊച്ചു ദ്വീപുകളാണ് ഇവിടെ ഉള്ളത്. ഇത്തരം ദ്വീപുകളിലേക്ക് നിരവധി ടൂർ പാക്കേജുകൾ ഇവിടെ നമുക്ക് ലഭിക്കും. പുക്കറ്റും ക്രാബിയും മാത്രം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വരുന്ന നിരവധി ടൂറിസ്റ്റുകളുണ്ട്. ബാങ്കോക്ക് സിറ്റി മുഴുവൻ കാണണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ടൂറിസ്റ്റ് ബസ്സുകളുണ്ട്. ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇത്തരത്തിൽ ഈ ബസ്സുകളിൽ കറങ്ങാവുന്നതാണ്. ബാങ്കോക്ക് സിറ്റിക്കുള്ളിലുള്ള എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും ചുറ്റിയാണ് ഈ ബസ്സുകൾ കടന്നു പോവുക. അപ്പോൾ നമുക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങുക, തുടർന്ന് വരുന്ന അടുത്ത വണ്ടിയിൽ കയറി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് യഥേഷ്ടം പോകാവുന്നതാണ്. പ്രസിദ്ധമായ ഗ്രാൻഡ് പാലസ് ബാങ്കോക്ക് സിറ്റിയിലാണ്. 150 വർഷത്തോളം തായ്ലൻഡിലെ സിയാം രാജകുടുംബത്തിൻ്റെ കൊട്ടാരമായിരുന്നു ഇവിടെ. പിന്നീട് ഇവിടുത്തെ താമസം അവർ മതിയാക്കിയെങ്കിലും ഇപ്പോഴും ഗവൺമെൻറ്റിൻ്റെ പല ഔദ്യോഗിക പരിപാടികളും ഇവിടെ വെച്ചാണ് നടക്കാറുള്ളത്. ഈ കൊട്ടാര സമുച്ചയത്തിൽ തന്നെയാണ് എമറാൾഡ് ബുദ്ധ എന്ന ധ്യാനാവസ്ഥയിലിരിക്കുന്ന ബുദ്ധൻ്റെ പ്രതിമയുള്ളത്. 15-ാം നൂറ്റാണ്ടിലാണ് ഈ ബുദ്ധൻ്റെ പ്രതിമ നിർമ്മിച്ചത്. ഇത് തായ്ലൻഡിലെ പ്രധാനപ്പെട്ട ആരാധനാലയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മാന്യമായ വസ്ത്രം ധരിച്ചു മാത്രമേ ഇവിടേക്ക് സന്ദർശകരെ അനുവദിക്കുകയുള്ളൂ.
ബാങ്കോക്കിലെ ചായോപ്ര നദിയുടെ ഇരുവശങ്ങളിലുമായാണ് ഇത്തരം കൊട്ടാര സമുച്ചയങ്ങളെല്ലാം ഉള്ളത്. ഈ നദിയിൽ നിരവധി ക്രൂയിസ് ബോട്ടിംഗ് സർവീസുകളുമുണ്ട്. ഇതിനു പുറമെ വേറെയും ഒത്തിരി കാഴ്ചകൾ ബാങ്കോക്കിൽ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. Royal Barge, National Museum, flower market, China Town, floating market, train market തുടങ്ങിയ അപൂർവമായ കാഴ്ചകൾ ഇനിയും ബാക്കിയുണ്ട്. വൃത്തിയും മനോഹരവുമായ റോഡുകളും പവിഴക്കൽ ബീച്ചുകളും ഇവിടുത്തെ ടൂറിസത്തെ കൂടുതൽ ആകർഷണീയമാക്കുന്നു. ടൂറിസ്റ്റുകളെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് തായ്ലാൻഡുകാർ സ്വീകരിക്കുന്നത്. ടൂറിസ്റ്റുകളെ അലോസരപ്പെടുത്തുന്ന, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളും തായ്ലൻഡ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കും അതുപോലെ ഫാമിലിക്കെല്ലാം ധൈര്യമായിട്ട് കടന്നു വരാവുന്ന ഒരു രാജ്യം കൂടിയാണ് തായ്ലൻഡ്. തായ്ലൻഡിൽ നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്, അതായിരിക്കും നിങ്ങൾക്കിവിടെ ലഭിക്കുക. സെക്സ് ടൂറിസം എന്നുള്ള ഒരു ചെറിയ ചീത്തപ്പേരുണ്ടെങ്കിൽ തന്നെയും എല്ലാ പ്രായക്കാർക്കും മതിമറന്ന് ആസ്വദിക്കാവുന്ന തരത്തിലുള്ള എല്ലാവിധ പാക്കേജുകളും തായ്ലൻഡ് ഗവൺമെൻറ് നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് തായ്ലൻഡിൻ്റെ സിം കാർഡ് നമ്മൾ വാങ്ങേണ്ടതുണ്ട്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ തന്നെ നമുക്ക് സിം കാർഡ് വാങ്ങാവുന്നതാണ്. 1000 രൂപയാണ് സിം കാർഡ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വരുന്ന റേറ്റ്. ഇല്ലെങ്കിൽ ബാങ്കോക്ക് എയർപോർട്ടിൽ നമുക്ക് സിം വാങ്ങാവുന്നതാണ്. ഏകദേശം 400 ബാത്ത് ആണ് ഇവിടുത്തെ ചാർജ് വരുന്നത്. ഒരു 10 ദിവസം നമുക്ക് ഉപയോഗിക്കാവുന്ന ഡാറ്റയും ഒരു 40 മിനിറ്റ് ടോക്ക് ടൈമും ഇതിനകത്തുണ്ടാവും. തായ്ലൻഡിലേക്ക് വരും മുമ്പ് നമുക്ക് സ്വന്തമായിട്ടൊരു പ്ലാനിങ് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. എത്ര ദിവസം ഇവിടെ നിൽക്കണം, ഏതെല്ലാം സ്ഥലം കാണണം, ഏതെല്ലാം ദിവസം ഏതെല്ലാം സ്ഥലങ്ങളിൽ പോകണം എന്നുള്ളതെല്ലാം മുൻകൂട്ടി നമ്മൾ ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എളുപ്പമായിരിക്കും കാര്യങ്ങൾ. ടൂറിസത്തിലൂടെ ഒരു രാജ്യം എങ്ങനെ വളരാമെന്നുള്ളത് നമുക്ക് തായ്ലൻഡിനെ ഒരു പാഠമാക്കാവുന്നതാണ്. കാണാനും പറയാനും കണ്ടു തീരാത്ത ഒരുപാട് വിശേഷങ്ങൾ ഇനിയും തായ്ലൻഡിൽ നമുക്കായി കാത്തിരിക്കുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.